ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം കതിരണിയും കാലമുണ്ടെന്നോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം കതിരണിയും കാലമുണ്ടെന്നോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരി.
പത്തനംതിട്ട നഗരസഭയുടെ കുടുംബശ്രീ പ്രവർത്തകർ നമ്മുടെ റെസ്റ്റ് ഹൗസിൽ ആരംഭിച്ച കാൻറ്റീൻ്റെ 10 വർഷം പൂർത്തീകരിക്കുകയാണ്. ഞാൻ നഗരസഭാ ചെയർമാനായിരുന്ന ആ കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു കുടുംബശ്രീ കാൻറ്റീൻ തുടങ്ങാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ കൂടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ഈ സഹോദരിമാർ അവരെല്ലാം വിളിച്ചു വരുത്തി ട്രെയിനിങ് കൊടുത്ത് ഈ രീതിയിലൊരു ക്യാൻറ്റീന് ആരംഭിച്ചു. ഈ 10 വർഷം പൂർത്തീകരിക്കുമ്പോൾ അവരെ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു. അവരുടെ ചെറിയ ആ സന്തോഷത്തിൽ പങ്കുചേരാൻ ഇവിടെ എത്തിച്ചേരണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എത്തിയത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം 10 വർഷം ഒരു സംരംഭം ഒരു മുടക്കവും കൂടാതെ നല്ല രീതിയിൽ കൊണ്ടുപോകുവാനും അതുവഴി 6 കുടുംബങ്ങളുടെ ഉപജീവനം നടത്തുവാനും അവർക്ക് കഴിയുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷകരമായ കാര്യമാണ്. പ്രത്യേകിച്ചും സർക്കാർ സംവിധാനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആരംഭിക്കുന്ന പല പദ്ധതികളും അത് നേരായ രീതിയിൽ നോക്കാത്തത് കൊണ്ട് പലപ്പോഴും അത് മുടങ്ങിപ്പോകുന്ന ഒരു കാര്യമാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഒരു പ്രശ്നവുമില്ലാതെ ഇവര് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ആ പ്രിയപ്പെട്ട എല്ലാ സഹോദരിമാർക്കും നഗരസഭയുടെ മുൻ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഒരു ചായ എനിക്ക് തന്നു, അതിൽ വലിയ സന്തോഷമുണ്ട്. പൈസ തരാൻ കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇന്നിതിൻ്റെ ചുമതല വഹിക്കുന്നത്, ഇപ്പോഴത്തെ ചുമതല വഹിക്കുന്ന നമ്മുടെ കൗശല ചേച്ചിയും അതോടൊപ്പം തന്നെ വീണയും ഒക്കെയാണ്. അവരവരുടെ അനുഭവങ്ങൾ, ഈ 10 വർഷത്തെ അനുഭവങ്ങളൊന്ന് നമ്മളോട് പങ്കുവെക്കും. അവരുടെ അനുഭവങ്ങളെ നിങ്ങൾക്ക് ഒരു നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ പോയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കൊരു സാമ്പത്തികമായ ഒരു സ്വന്തം കാലിൽ നിൽക്കുവാൻ കഴിയുന്ന രീതിയിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ട് പറയാം.
എനിക്ക് കുടുംബശ്രീ വന്നേ പിന്നെ നല്ല നേട്ടങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ, ഒത്തിരി ഒത്തിരി കടങ്ങളൊക്കെ ഒഴിവായിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കിട്ടുന്ന പൈസയായിരുന്നു വീട്ടിലെ ചിലവിനും അങ്ങനെ ഒരേ ഒരേ കാര്യത്തിനൊക്കെ നല്ല വരുമാനമുള്ള ഇതായിരുന്നു. ഞങ്ങൾ നല്ല കഷ്ടപ്പെട്ടു. കൊറോണ സമയത്തായാലും ഞങ്ങൾ നല്ല കഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് പൈസ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നടന്നു പോകുന്നത് ഇതുകൊണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഒരുപോലെ നിന്ന് എല്ലാം വഴക്കുണ്ടാക്കും, അത് വേറൊരു കാര്യം. എന്നാലും ഞങ്ങൾ ഒത്തൊരുമയോട് നിന്നു ഏത് കാര്യത്തിനും ഞങ്ങൾ മുന്നിട്ടിറങ്ങി ചെയ്തു.
ചേച്ചിയാണല്ലോ ഇവരുടെ ഒരു മാതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ നയിക്കുന്ന ചേച്ചിയാണല്ലോ. അപ്പൊ ഇവരെല്ലാം പറയുക അനുസരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു മറ്റ് വേറിട്ടൊരു അനുഭവം നമ്മുടെ വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് സ്ഥാനങ്ങളിൽ നിന്നോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, എല്ലാവരും സഹകരിക്കുന്നു.
എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
പുറത്തുനിന്ന് ഒരാൾ വന്നാലും നമ്മളോട് നല്ല രീതി, ഇവിടെ ഉള്ളവരായാലും നമ്മളോട് നല്ല രീതിയിൽ അങ്ങനെ വരുന്ന ആരും ഇവിടെ അലമ്പ് കാണിക്കുന്ന ആരും വന്ന് വരുന്നില്ല. നല്ല ഇതാ.
അപ്പോൾ നമുക്കിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം, ഇത് രണ്ടല്ലേ കൊടുക്കുന്നുള്ളൂ?
പിന്നെ വൈകിട്ട് ചായ
പുറത്ത് നമ്മളെ ആളുകൾക്ക്, പുറത്ത് ആളുകൾ ആവശ്യപ്പെട്ടാൽ ഓർഡർ എടുത്ത് എത്ര ആളുകൾക്ക് വരെ ചെയ്യും നിങ്ങൾ സാധാരണ?
ഓർഡർ ഞങ്ങൾ 500 600 പേർക്കൊക്കെ ഒരു പ്രളയ സമയത്താണ് ഞങ്ങൾ 1000 പേർക്കൊക്കെ ഫുഡ് കൊണ്ടുപോയത്.
കോവിഡ് കാലത്ത് നിങ്ങൾ എല്ലാ ദിവസവും,
അന്നേരം കൊടുത്തു.
കോവിഡ് കാലത്ത് എനിക്ക് തോന്നുന്നു പത്തനംതിട്ട DCC തന്നെ കുറച്ച് ഓർഡർ നിങ്ങൾക്ക് കിട്ടി, പല സാമൂഹിക സംഘടനകൾ നൽകി അല്ലേ?
ആശുപത്രിയിലെ 10 800 1000 ഇഷ്ടം പോലെ ഞങ്ങൾക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്കൊരു നല്ലൊരു ഇപ്പോൾ സമൂഹത്തിലൊരു കാറ്ററിംഗ് സർവീസ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു അല്ലേ? അപ്പം വിപുലീകരിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പദ്ധതികൾ? വിപുലീകരിക്കാൻ
ഇപ്പം ഇച്ചിരി കൂടെ ഒരു ഇതൊക്കെ ആയാൽ നല്ല ഇതാന്ന് വിചാരിക്കുന്നു.
കുറെ സ്ഥലം കിട്ടണം.
സ്ഥലം പിന്നെ അതിനൊക്കെ ആളും വരണം. അതിനനുസരിച്ചല്ലേ നമുക്ക് ഇവിടെ വിട്ടു പോകുന്നത് ബുദ്ധിമുട്ടല്ലയോ?
അപ്പോ
അപ്പം ഇത് തന്നെ ഇച്ചിരി കൂടെ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10-20 10 പേർ കൂടി ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ വന്നിപ്പോൾ ചിലപ്പം 20 പേര് 22 പേര് ഇതിൻ്റെ അകത്ത് ഇരുന്നാലേ പിന്നെ ബാക്കിയുള്ളവർ വന്ന് പുറത്ത് ഇപ്പം ആളെല്ലാം അറിഞ്ഞ് കേട്ട് ചാനലെല്ലാം കണ്ട് വരുന്നുണ്ട് ആൾക്കാർ.
അതെ.
അപ്പോൾ അവരെല്ലാം വന്ന് പുറത്ത് നിൽക്കും. എല്ലാം ഈ ഓഫീസുകാരല്ലയോ, അവർ 1 മണിക്ക് വന്ന് 1:30-ക്ക് ഓഫീസിൽ കയറേണ്ടിയവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവരൊക്കെ വന്ന് പുറത്ത് നിൽക്കും കുറച്ച്.
2014 നഗരസഭാ ചെയർമാനായിരുന്ന സമയത്താണ് ഇങ്ങനെ കുടുംബശ്രീയുടെ ഒരു കാൻറ്റീൻ എന്നുള്ള ഒരാശയം ഞാൻ ആലോചിച്ചത്. എന്തായാലും ഭാഗ്യവശാൽ അത് 10 വർഷം മുന്നോട്ട് പോകുന്നു. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും കഠിനമായൊരു പരിശ്രമം ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇപ്പോൾ 10 വർഷം നിങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ വിപുലമായൊരു പരിപാടിയായിരുന്നു നമുക്ക് നടത്തേണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ വയനാട് ദുരന്തവും മറ്റുള്ള കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ ആ ആഘോഷം നിങ്ങൾ ചെറുതാക്കിയതാണെന്ന് എനിക്കറിയാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എല്ലാവിധമായ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു, ഓണം ആശംസകൾ നേരുന്നു. കൂടുതൽ ഉയർച്ചയിൽ എത്തുവാൻ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർക്കും കഴിയട്ടെ എന്ന് ജഗദീശനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ചെറിയ ഒരു സമ്മാനം, ഒരു മധുരം എല്ലാവർക്കും.
ഇതല്ലേ പ്ലാൻ ചെയ്തത്.
വാ ചേച്ചി.
വാ മോനെ.
വയ്യോ.
ചേച്ചി.
ചേച്ചി ബാ ചേച്ചി. അവസാനിപ്പിക്കാം അല്ലേ?
കട്ട് ചെയ്തു.
ആ ഒരു സന്തോഷം കൊണ്ടാണ് ഞങ്ങൾ ഈ 10 വർഷത്തിന് നിറവിൽ ഇങ്ങനെ നിൽക്കുന്നത്. അതിന് വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ നമ്മളെ സഹായിച്ചിട്ടുള്ള എല്ലാ ആളുകളെയും ഞങ്ങളിപ്പോൾ മനസ്സിൽ ഓർക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും നമ്മൾക്ക് കസ്റ്റമറായിട്ട് വന്നിട്ടുള്ള ആളുകളും എല്ലാം നമ്മളോട് നല്ല രീതിയിൽ പെരുമാറ്റമാണെങ്കിലും.
എല്ലാവർക്കും ആശംസകൾ, സന്തോഷം. എന്താ?
ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം കതിരണിയും കാലമുണ്ടെന്നോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം കതിരണിയും കാലമുണ്ടെന്നോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരി.